Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് കടലക്കറിയാണ്. അതിനായി 1/4 കിലോ കടല ഒരു കുക്കറിലേക്കിട്ട് 1 ടീസ്പൂൺ കല്ലുപ്പും 1 ഗ്ലാസ് വെള്ളവും ഒഴിച്ച് കുക്കർ അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. 8 വിസിൽ കഴിഞ്ഞപ്പോൾ കുക്കർ ഓഫ് ചെയ്ത് ആവി പോയതിന് ശേഷം ഞാൻ കുക്കർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് 3 ടേബിൾ സ്പൂൺ കടല എടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു കടായി അടപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. കടല ഞാൻ ഇന്നലെയാണ് വെള്ളത്തിലിട്ടത്. അത് കഴുകിയിട്ടാണ് കുക്കറിലിട്ടത്. അല്ലെങ്കിൽ തലേദിവസം വെള്ളത്തിലിട്ടില്ലെങ്കിൽ കടല വേവത്തില്ല. ഇപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയിട്ട് അത് മൂത്ത് വന്നപ്പോൾ സബോള, പച്ചമുളക്, വേപ്പില ഇതെല്ലാം ഇട്ട് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുകയാണ്. ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പോൾ തീ കുറച്ചിട്ടിട്ട് നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. അത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഞാൻ ഇടാൻ പോണത് മല്ലിപ്പൊടിയാണ്. അത് 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിക്കൊരു കുത്തുമണുണ്ട്. അത് പോണത് വരെ നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഞാനിടാൻ പോണത് മുളക് പൊടിയാണ്. അത് 4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടികളെല്ലാം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. പൊടികൾ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കറിയുടെ രുചി തന്നെ മാറിപ്പോകും. ഇപ്പം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അരച്ച് വെച്ച കടല പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ മിക്സിയിലെ ജാറ് കഴുകിയ വെള്ളം കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നല്ലൊരു അരവ് പോലത്തെ ഇത് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് കടലക്കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. വറുത്തരച്ച കറിയുടെ അതേ എഫക്റ്റ് കിട്ടും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ ഗരം മസാലയുടെ പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ല ഇറച്ചിക്കറിയുടെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേവിച്ച് മാറ്റി വെച്ച കടല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കടല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കാം കേട്ടോ. ഈ കറി നമുക്ക് ചോറിന് മാത്രമല്ല കഞ്ഞിക്കും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. പിന്നെ പുട്ട്, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട എല്ലാത്തിനും ബെസ്റ്റ് കറിയാണ്. നമുക്കൊരു ലിഡ് വെച്ച് കുറച്ച് നേരം വേവിക്കാം. അപ്പോൾ ഞാൻ ലിഡ് 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. കറി നല്ല രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ കറിയുടെ ഉപ്പും മുളകും ഒക്കെ സെറ്റായി നല്ല സൂപ്പർ ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് ഘട്ടത്തിൽ ഈ ഒരു പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുന്നത്.
ഇതൊരു റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കടലക്കറിയാണ്. വെജിറ്റേറിയനൊക്കെ ഇത് നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. അത്രയും നല്ല കറിയാണ്. വെജിറ്റേറിയൻ മാത്രമല്ല, നോൺ വെജുകാർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ലിഡ് തുറന്ന് നോക്കിയപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങി നല്ലൊരു ഇറച്ചിക്കറി വെച്ച തിളച്ച മണമുണ്ടല്ലോ, അതിവിടെ പരന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല കറിയൊക്കെ കുറുകി സൂപ്പറായിട്ടുണ്ട്. എനിക്കെന്നെ കൊതിയാവണ്, അടിപൊളി കറിയായിട്ടുണ്ട്. എനിക്കിങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്ന കറികളൊന്നും ഇഷ്ടമല്ല, നല്ല കുറുകിയ കറികളാണ് ഇഷ്ടം. അപ്പം ഞാൻ ജസ്റ്റ് ഒരു മിനിറ്റും കൂടെ ഒന്ന് കുറുകിയ വേവട്ടെ എന്ന് വെച്ച് ലിഡ് വെച്ച് മൂടിയിട്ടുണ്ട്. ഇപ്പം ഞാനത് ഓപ്പൺ ചെയ്ത് ഞാനിതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye, see you.